മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനിനെ കുറ്റം പറയുന്ന വഹാബി ഉണ്ടോ? ഉണ്ടാവില്ല. പറയാൻ അദ്ദേഹത്തെ പറ്റി പറയാൻ വഹാബികൾ കഴിയില്ല എന്നാ നമ്മളെ പ്രതീക്ഷ. ഇതുവരെ കണ്ടിട്ടില്ല. ഇബ്നു ഹജർ ഹൈത്തമിനെ വല്ലാണ്ട് പറയും. കാരണം അദ്ദേഹം വഹാബികൾ എന്ന് പറഞ്ഞവരെ വല്ലാതെ പറഞ്ഞിട്ടുണ്ട്. വരാൻ പോകുന്നവരാണെങ്കിലും വഹാബി ആശയത്തിൽ ഇബ്നു തീമിയെ വല്ലാതെ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ അസ്കലാനി മൃദുഭാഷിയാണ്, നല്ല നിലയ്ക്ക് സംസാരിക്കും. ഇബ്നു തീമിയെ കുറിച്ച് തന്നെ അദ്ദേഹം പറയുക, എന്ത് പറ്റിപ്പോയി അയാൾക്ക്? അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വഷള് അള്ളാഹുവിന്റെ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ പോകുന്നത് ബിദ്അത്താകുന്നു, ഹറാമാകുന്നു എന്ന് പറഞ്ഞതാണ്. ഇബ്നു ഹജർ അസ്കലാന്റെ ശൈലി നോക്കണം. വലിയ പണ്ഡിതനാണ്, മഹാനാണ്, ശൈഖുൽ ഇസ്ലാമാണ്, വാഴ്ത്തപ്പെടുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയാ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ട്. അതിൽ അശ്ന ഏറ്റവും വഷൾ, അറുവഷളൻ റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ പോകാൻ പാടില്ല, അത് കുറ്റകരമാണെന്ന് ഖബർ സിയാറത്ത് ചെയ്യാൻ മദീനയ്ക്ക് പോകുക എന്ന് പറഞ്ഞ അറുവഷളൻ. തിരിയേണ്ടവനെ തിരിയും ചെയ്യും. വഹാബിയൊക്കെ നല്ല കേമമായി ചീത്ത പറഞ്ഞല്ലോ ശൈഖുൽ ഇസ്ലാമിനെ, ഇബ്നു ഇബ്നു തീമിയനെ കുറ്റം പറഞ്ഞല്ലോ എന്ന് പറയും. ഇതാണ് ഇബ്നു ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാന്റെ ശൈലി. അദ്ദേഹത്തിന്റെ കാലത്ത് ഇങ്ങനെ ഒരു ദിക്ർ റാത്തീബ്, ഈ റാത്തീബ് നടന്നതിനെ കുറിച്ചുള്ള ഒരു ചോദ്യം. സുആലു ഇബ്നു ഹജർ അസ്കലാനി മാ ഖൗലുൽ ഉലമാഇൽ ആമിലീന ഫീ ജമാഅത്തിൻ മിനൽ മുസ്ലിമീന ത്വലബത്തി ഇൽം ഫുഖറാ യജ്തമിഊന ഫീ ജമാഅ യുസല്ലൂന അൽ ഫരീദത ജമാഅ. ഫർള് നിസ്കാരം പോലും ജമാഅത്തായിട്ട് നിസ്കരിക്കും. കുറെ വിദ്യാർത്ഥികൾ, നിർധനരായ വിദ്യാർത്ഥികൾ നല്ലൊരു സംഘം കൂടിയിട്ട് ചെയ്യും. സുമ്മ യദ്കുറൂന അല്ലാഹ വയുസബ്ബിഹൂനഹു വയുഹല്ലിലൂനഹു വയുകബ്ബിറൂനഹു വയുഹമ്മിദൂനഹു. പിന്നെ ദിക്ർ ഏർപ്പെടും. തസ്ബീഹുണ്ട്, തഹ്ലീലുണ്ട്, തക്ബീറുണ്ട്, ഹംദുണ്ട്. ബിൽ വാരിദി ഫി സുന്നത്തി സ്വഹീഹത്തിൽ മഅ്സൂറ, പ്രധാനപ്പെട്ട ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽ വന്നിട്ടുള്ള ദിക്റുകളാണ് കൊണ്ടുവരിക. വഗൈരി ദാലിക, അല്ലാതെയും കൊണ്ടുവരും. മിമ്മാ നുഖില അനി സലഫി സ്വാലിഹീൻ, സലഫു സാലിഹീങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടവ. വയഖ്തിമൂന ദാലിക ബിഫാത്തിഹൽ കിതാബ്, പിന്നെ ഇതൊക്കെ ഫാത്തിഹ ഓതി അവസാനിപ്പിക്കും. നമ്മൾ ഇതുപോലെ തന്നെ ഫാത്തിഹ ഓതി അവസാനിപ്പിക്കും. സുമ്മ യദ്കുറൂന, പിന്നെ അങ്ങോട്ട് തുടങ്ങും വേറൊരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ബിഹൈഅത്തിൻ ഇജ്തിമാഇയ്യത്തിൽ, സമ്മേളിതമായ ഒരു രൂപത്തിൽ ഒന്നിച്ചാ ചെല്ല. ഒരാളെ ചൊല്ലിക്കൊടുത്ത് കൃത്യമായിട്ടൊരു തുടങ്ങൽ, കൃത്യമായിട്ടൊരു അവസാനിപ്പിക്കൽ, ആ സാമൂഹിക രീതിയിൽ. യസ്തുറു അൻഹാ റിഖത്തും ഫീ ഖുലൂബിഹിം, അപ്പൊ ഹൃദയം നിർമ്മലമാവുന്ന ഒരവസ്ഥ അവർക്ക് തന്നെ ആസ്വാദ്യമാകും. വജദു ശൗഖ ഫിൽ ഇസ്തിഗ്റാഖ് ഫീ വഹ്ദാനിയ്യത്തി മഅബൂദിഹിം, അപ്പൊ അവരുടെ ആരാധ്യനായ അല്ലാഹു തആലാന്റെ ഏകത്വത്തിൽ മുങ്ങിപ്പോകും. അങ്ങനത്തെ ഒരവസ്ഥ അവർ അനുഭവിക്കും. ഫമിൻഹും മൻ യുസ്മഉ മിൻഹു തൗഹീദും ബിലഫ്ദിൽ ജലാല, അപ്പോൾ ചിലര് അല്ലാഹ് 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 ഫഖത്ത് അല്ലാഹ് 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 എന്ന് മാത്രം ജലാലത്തിന്റെ ലഫ്സ് ഉച്ചരിച്ചുകൊണ്ട് തൗഹീദിന്റെ വാക്യം ഉച്ചരിക്കും. വമിൻഹും മൻ യുസ്മഉ മിൻഹു ആ ആ ആ ആ അല്ലാഹ് എന്ന ആ ആ ആ എന്ന് മാത്രം വരും. ഫൈദന്തഹാ ബിഹിം ഹാദൽ ഇസ്തിഗ്റാഖ്, ഇവിടേക്ക് എത്തിയാൽ ഖതമ വാഹിദ് മിൻഹും ബിലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി നേതൃത്വത്തിലിരിക്കുന്ന ഒരാളങ്ങ് പറഞ്ഞു കൊടുക്കും. അപ്പൊ അവിടെ വെച്ച് അവസാനിപ്പിക്കും. വയഖ്തിമു ബാക്കിൽ ജമാഅ, ബാക്കിയുള്ളവരൊക്കെ ഇതുകൊണ്ട് അവസാനിപ്പിക്കും. കദാലിക് വയദ്ഉൻ, എന്നിട്ട് ഒരു ദുആർക്കും വയതഫറഖൂൻ പിരിയും. ഹാദാ ദൗബുഹും, ഇതാണ് അവരുടെ പതിവ്. വഹാലുഹും, ഈ അവസ്ഥ. ഫഅൻകറ അലൈഹിം ശഖ്സുൻ, ഇവർക്കെതിരെ ഒരു വിദ്വാൻ വന്നു. നമ്മൾ വഹാബികളിൽപ്പെട്ട മുട്ടിക്കോളി, വഹാബിയൊന്നും അല്ല, ഇബ്നു ഹജർ അസ്ഖലാന്റെ കാലത്ത് ഇബ്നു തൈമിയന്റെ ആൾക്കാരുണ്ട്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആൾക്കാരില്ല, അയാൾ ജനിച്ചിട്ടില്ല. ഒരാൾ വന്നു ആയിലൻ, അയാൾ എന്ത് പറഞ്ഞുകൊണ്ടാ വന്നത്? ഇന്ന ഹാദൽ ഇജ്തിമാഅ വ റഫഅ സൗതി ബിസിക്രി ബിദ്അ, ഇങ്ങനെ ദിക്റിനും വേണ്ടി സമ്മേളിക്കലും ശബ്ദമുയർത്തലും ബിദ്അത്താകുന്നു, അനാചാരമാകുന്നു, അല്ലും റസൂലും റസൂലും സഹാബത്തും ചെയ്യാത്തതാകുന്നു എന്ന് വഹാബികൾ പറഞ്ഞ മാതിരി. വഖാല ആഖറു, വേറൊരു കൂട്ടർ നിശ്ചിതമായ നിരൂപണം, വിമർശനം. അവർ പറയുന്നു ഹാവുലായി കിലാബു യഅവൂൻ, ഇത് കുരക്കുന്ന പട്ടികളാകുന്നു. വേറൊരു കൂട്ടർ. വഖാല ആഖറു അദ്ദിക്റു ബിൽ ജഹ്രി ലൈസ ലഹു അസ്ലുൻ, ഉറക്ക ദിക്റ് ചൊല്ലാൻ അടിസ്ഥാനമില്ല. ലിഖൗലിഹി തആല വദ്കുർ റബ്ബക ഫീ നഫ്സിക നഫ്സിക തദർറുഅൻ വഖുഫിയ, വിനയാന്വിതമായി ആരും കേൾക്കാതെ സ്വന്തമായാണ് ദിക്റ് ചൊല്ലേണ്ടത്. വദൂനൽ ജഹർ, ജഹറിലേക്ക് എത്തരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജഹർ കൊണ്ട് പാടില്ല എന്ന് ഒരു കൂട്ടർ മൃദുവായി. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലും പറഞ്ഞു ഖൈറു ദിക്രി മാ ഖഫിയ, കേൾക്കാത്തതും ഒളിഞ്ഞതുമായതാണല്ലോ രഹസ്യമായ നല്ല ദിക്ർ, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു ചിലര്. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ ഈ ദിക്റിനും വിറുദിനുമെതിരെ പാസാക്കുന്നു. ഫഹൽ യജൂസു മാ യഫഅലുഹു ഹൗലായി ബിഹാദിഹിൽ ഹൈഅത്തി വദ്ദിക്രി ജഹറ അംല ജഹറൻ അംല, ഉറക്കെയാവട്ടെ അല്ലാതാവട്ടെ ഈ രീതിയിൽ ദിക്റും ചൊല്ലി ഒരുമിച്ച് കൂടി ഇങ്ങനെ ദിക്ർ ചെല്ലാൻ പറ്റുമോ പറ്റൂലേ എന്ന് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ അവരോട് ചോദിക്കാണ്. പിന്നെ അദ്ദേഹം ചോദ്യത്തിൽ കൂട്ടുന്നു, സുമ്മ ഇന്ന ബഅദൽ മുൻകിരീന അറാദ അൻ യദ്ഖുല അലൈഹിം ഇൻദ ഇസ്തിഗാലിഹിം ബിദിക്രി ഖാരിയൻ ലിൽ ഖുർആൻ, ഇവർ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഖുർആൻ ഓതിക്കൊണ്ടൊരാൾ കടന്നു വന്നാൽ ഫഇദാലം യുബ്തിലു ദിക്റ, ഓലാ ദിക്ർ പാഴാക്കാതെ, വയസ്കുതു അവരടങ്ങാതെ, വയസ്മഉൽ ഖുർആന അവർ ഖുർആൻ കേൾക്കാതെ നിന്നാൽ ഫഖദ് ഖാലഫു ഖൗലല്ലാഹി അസ്സ വജല്ല ഫീ ഖൗലിഹി വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ ഓതുന്നത് കേട്ടാൽ അടങ്ങി നിൽക്കണം എന്ന് ഖുർആനിൽ പറഞ്ഞതിനെതിരാവുമല്ലോ. ഈ ദിക്ർ ഒരു ഖുർആനുമായിട്ട് ഒരാൾ ഓതാൻ തുടങ്ങിയാൽ ബലു നിർത്തൂല. വല്ല വഹാബികളുണ്ടാവേ ഇങ്ങനെ വല്ല പഴുതും വെച്ചുകൊടുത്താൽ എന്താവും? വല്ല റാത്തീബും നടക്കണോടത്തേക്ക് ഒരു ഖുർആനും കയ്യിൽ പിടിച്ചിട്ടാണ്ട് ഓതാൻ വരും. ഇത് കേട്ടാങ്ങളെല്ലാവരും നിർത്തിക്കോണമെന്ന് ഖുർആൻ പറയുന്നുണ്ട് എന്നും പറഞ്ഞിട്ട്. ഇതുകൊണ്ടായി ഈ ചോദ്യക്കാർ ഇത് കൂടി കൂട്ടുന്നത്. ഇങ്ങനെ ആരെങ്കിലും ഒരു ഖുർആനുമായിട്ട് വന്നിട്ട് ഓതിയാണെങ്കിൽ ഇവർ നിന്നൊടുക്കൂല. ഫഹല്ലഹു ദാലിക, ഇങ്ങനെ ചെയ്യാമോ? വഹൽ യജിബു അല ദാകിരീന ഹീനൈദിനി സുകൂത്തു വൽ ഇസ്തിമാഉ. അങ്ങനെ ഒരാൾ മുസാഫ് കൊടുത്തിട്ട് ഓതാനോ അല്ലാതെ ഖുർആൻ ഓതാനോ തിരിഞ്ഞാൽ ഇവർക്ക് അതിനുവേണ്ടി അടങ്ങിക്കൊടുക്കാതെ അടങ്ങി നിൽക്കൽ നിർബന്ധമാകുമോ? വയൽസമൂന ഇദാ ലം യസ്തമിഉ, ഇങ്ങനെ കേട്ടില്ലെങ്കിൽ അവർ കുറ്റക്കാരാകുമോ? വമാ യജിബു അലൽ മുൻകിരി അലൈഹിം വമൻ യൂദീഹിം, ഇവരെ ഇക്കോലത്തിൽ ആക്ഷേപിക്കുന്നവരുടെ മേൽ അനിവാര്യമാകുന്നത് എന്തൊക്കെയാണ്? പ്രവൃത്തിയാവട്ടെ വാക്കാവട്ടെ. വമാ ജസാഉഹു, ഇങ്ങനെ പറയുന്നവന് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ശിക്ഷ എന്താകുന്നു? അഫീദുന മുസാബീൻ, നിങ്ങൾക്ക് നല്ലോണം പ്രതിഫലം നൽകട്ടെ, നിങ്ങൾ ഇതിനൊരു തീർപ്പ് നൽകണം, ഒരു നല്ല ഫത്വ നൽകണം എന്ന് മഹാനരോട് ചോദ്യം. നല്ല ചോദ്യമല്ലേ? ഞാൻ ഒരു ശ്വാസത്തിലാണ് വായിച്ചതാണ്, വിഷയം മനസ്സിലായല്ലോ. നമ്മളെ റാത്തീബ് പോലെ തന്നെ റാത്തീബിനെ വിമർശിക്കുന്ന വഹാബികളെ പോലെ കൊരക്കുന്ന പട്ടികൾ എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇപ്പൊ തിന്നാവോളും ഷാപ്പാട്ട് രാമന്മാരെന്നൊക്കെ പറയണേ. ഷാപ്പാട്ട് നമ്മൾ കുറച്ചും കൂടി മൃദുവായിട്ടുണ്ട്. ഭാഷ കുറച്ചുകൂടി പുരോഗമിച്ച് ലോകം കുറച്ചുകൂടി വളർന്നാൽ കുറച്ചുകൂടി മൃദുലമാവും, സംസ്കാരം കുറച്ചും കൂടി പഠിയല്ലോ, അപ്പൊ ലളിതമായിട്ട് വരും. ഇങ്ങനെ വരുന്ന വിമർശനം അന്നുണ്ട്. അതിന് മഹാനർ നൽകിയ മറുപടി നോക്കി, നഅം യജൂസുൽ ജഹ്റു ബിദ്ദിക്രി വഇൻ കാനൽ ഇസ്റാറു അഫ്ളല. പതുക്കെ ചൊല്ലുകയാണ് ഏറ്റവും പുണ്യമെങ്കിലും ദിക്ർ കൊണ്ട് ജഹ്റാക്കാം. വലാ യൽസമു മിൻഹു സൽബുൽ ഫദ്ലി അനിൽ മഫ്ളൂൽ. ഇസ്റാറാണ് പതുക്കെ ചൊല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠമെങ്കിലും ഉറക്കെ ചൊല്ലിയാൽ ശ്രേഷ്ഠത ഇല്ലെന്നതിന് വരുമല്ലോ. ബൽ ഓയത്തു ഖളിയ്യത്തി ദാലിക അൻ യസ്തരികാ ഫിൽ ഫദ്ലി വയസീദ അഹദുഹുമാ. രണ്ടിൽ ഒന്നിനിക്ക് കുറച്ചധികം ശ്രേഷ്ഠതയുണ്ട്, രണ്ടും ശ്രേഷ്ഠമാണ് എന്നല്ലേ അതുകൊണ്ട് വരുള്ളൂ. അങ്ങേത്തലാതെ വരൂ, രണ്ടും ശ്രേഷ്ഠമാണ്, പുണ്യമാണ്. ഇസ്രാറാകുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രേഷ്ഠയുണ്ടെന്നേ വരുള്ളൂ. ഉറക്കെ ചൊല്ലുന്നത് ശ്രേഷ്ഠമല്ലെന്ന് പറയാൻ പറ്റില്ല, പുണ്യമല്ലെന്ന് പറയാൻ പറ്റില്ല എന്ന് കുറിച്ച ശേഷം പറയുന്നു, വലൈസത്തു ഫളീലത്തു ദിക്രി സിർരി ലിദാത്തി സിർരി വലാ മഫ്ളൂലിയത്തു ജഹ്രി ലിദാത്തിൽ ജഹ്രി ഖാസ്സ ബലിസ്സിർറു ഫിസ്സിർരി ബുഅദുഹു അനിദ്ദിയാ. പതുക്കെ ദിക്റ് ചൊല്ലണം എന്നതിന്റെ രഹസ്യം പതുക്കെ ചൊല്ലുന്നതിന്റെ മാത്രം പ്രത്യേകതയല്ല, ഉറക്കെ ചൊല്ലുന്നത് അതിലും ലേശം കുറഞ്ഞതാണ് സ്ഥാനം എന്ന് പറയുന്നതും ഉറക്കെ ചൊല്ലി എന്നതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് മാത്രം വരുന്നതല്ല. പിന്നെന്തേ? ബലിസ്സിർറു ഫിസ്സിർരി ബുഅദുഹു അനിദ്ദിയാ. പതുക്കെ ചൊല്ലണമെന്ന് പറഞ്ഞതിന്റെ അകത്തുള്ള രഹസ്യം മനുഷ്യന്മാരുടെ മുൻപിൽ പ്രകടനപരതയില്ലാതെ, ആളുകളെ ബോധിപ്പിക്കാനില്ലാതെ, ഒറ്റക്ക് ആരും അറിയിക്കാതെ ചെയ്യലാണ് നല്ലത് എന്നാണ്. ഫഹൈസു യുഅ്മനു ദിക്റു റിയാ, ഫഹൈസു യുഅ്മനു ദാകിറു റിയാഅ ഫിൽ ജഹ്രി. ഉറക്കെ ചൊല്ലുമ്പോൾ ഇങ്ങനെയുള്ള പ്രകടനപരതയോ ആളുകളെ ബോധിപ്പിക്കലോ വരുന്നില്ലെന്നും അങ്ങനെ ശങ്കിക്കേണ്ടതില്ലെന്നും നിർഭയനാകുമ്പോൾ ഇൻതഫൽ മഹദൂറുൽ അവ്വലു, പതുക്കെ ചൊല്ലണം എന്നതിന് കാരണമാകുന്ന ആ ന്യായം പോയില്ലേ? അപ്പൊ ഉറക്കെ തന്നെ ചൊല്ലാമെന്ന് വരുമല്ലോ. അങ്ങനെ മൂപ്പരിങ്ങനെ വിവരിക്കുകയാണ്.
പതുക്കെ ചെല്ലണം എന്ന് പറയും. ഉറക്കെ ചൊല്ലുന്നത് ബിദ്അത്താവും എന്ന് പറഞ്ഞിട്ട് ഫലം യുസിബ്, അവൻ സ്വവാബല്ല പറയുന്നത്, ശരിയല്ല പറയുന്നത്. لأنه ثبت في الصحيح من حديث ابن عباس رضي الله عنهما أن رفع الصوت بالذكر كان على عهد رسول الله صلى الله عليه وسلم حين ينصرف الناس من المكتوبة. ഫർളാക്കപ്പെട്ട അഞ്ചു വക്ത് നിസ്കാരത്തിൽ നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ഉറക്കെ ദിക്ർ ചൊല്ലുക എന്നത് സ്വഹാബാക്കളുടെ പതിവായിരുന്നു എന്ന് ഹദീസിൽ കാണാം. വഹാദാ ളാഹിറുൻ ഫീ മശ്റൂഇയ്യത്തി ദിക്രി ബിൽ ജഹർ, ഉറക്കെ ദിക്ർ ചൊല്ലുന്നത് ശറഇൽ തേടപ്പെട്ട പുണ്യമാകുന്നു എന്നതിൽ ഇത് വ്യക്തമാണ്. വലൗ കാനൽ ഹാമിലു അലാ ദാലിക, ഉറക്കച്ചൊല്ലൽ ബിദ്അത്താണെന്ന് പറയുന്നവനെ അതിന് പ്രേരിപ്പിക്കുന്നത് കൗനുഹു ഫീ മസ്ജിദിൻ വഖ്തസ്സല, നിസ്കാരത്തിന്റെ സമയത്താവുക, പള്ളിയിൽ വെച്ചാവുക, നിസ്കാരക്കാർക്ക് ശല്യമാവുക. വയഹ്സുലു മിൻ റഫീ സൗത്തി തശ്ബീഷുൻ ഫതർക്കുൽ ജഹരി ഔലാ, അങ്ങനെയാണെങ്കിൽ ഉറക്കയാക്കൽ ഒരിക്കലും ഞാൻ നല്ലത്. വഇല്ലം യഹ്സുൽ തശ്ബീഷും പ്രശ്നമൊന്നുമില്ല, നിസ്കാരക്കാരും അപ്പല്ലെങ്കിൽ ഫഹുവ മഹല്ലുൻ നിസാ, എന്നാൽ പിന്നെ ഏതാണ് ഏറ്റവും പുണ്യം എന്നതിൽ തന്നെ തർക്കമുണ്ട്. ചിലപ്പോൾ ഉറക്കെ ചൊല്ലുന്നത് തന്നെ ഏറ്റവും പുണ്യമായി വന്നേക്കാം എന്ന് വിവരിച്ചിട്ട് അദ്ദേഹം പറയുന്നു, വഅമ്മാ മൻ ഖാല ഹൗലാഇ കിലാബുൻ യഅവൂൻ, കുരക്കുന്ന പട്ടികളാണിവർ എന്ന് ഈ ദിക്റുകാരെ പറ്റി പറയുന്നവൻ ഫഖദ് അഖ്തഅ ഖതഅൻ ശനിയ, വളരെ ഗൗരവതരമായ വഷളായ തരത്തിലുള്ള പിഴവാണ്, അബദ്ധമാണ് അവനെ പറഞ്ഞത്. വഖാല ഖൗലൻ യകാദു സാഹിബുഹു അൻ യഖാ ഫിൽ കുഫർ, ഇത് പറഞ്ഞവൻ കാഫിറാകാൻ പോകുന്ന തരത്തിലുള്ള തെറ്റാകുന്നു അവനിൽ നിന്ന് വന്ന അബദ്ധമാകുന്നു അവനിൽ നിന്ന് വന്ന ആ വാക്യം. മിൻ ജിഹത്തി തശ്ബീഹി അസ്വാത്തി ദാകിരീന ബിമാ ദുകിറ, അല്ലാഹുവിന്റെ തൗഹീദിന്റെ ശബ്ദങ്ങൾ കൊണ്ട് ദിക്ർ പുറപ്പെടുവിക്കുന്ന ആളുകളുടെ ശബ്ദത്തെ അയാൾ തുലനപ്പെടുത്തിയില്ലേ? ബിമാ ദുകിറ, നായ്ക്കളുടെ കുരയോട് നായ്ക്കൾ കുരക്കുന്നത് പോലെ എന്ന് ദിക്റിന്റെ ശബ്ദത്തെ തശ്ബീഹാക്കിയാൽ ഇത് കുഫറല്ലേ? ഏതായാലും വയസ്തഹിഖു അലാ ഇത്ലാഖി ദാലിക അലൈഹി മുത്തഅസീറൽ ബലീഗൽ ലായിഖ ബിമിസ്ലിഹി, ഇങ്ങനെ ആക്ഷേപിക്കുന്ന ഇത് നായ്ക്കളുടെ കൊരയാകുന്നു എന്ന് പറയുന്നവനെ അനുയോജ്യമായ ഭരണാധികാരി വിധിക്കുന്ന ശിക്ഷക്ക് അർഹനാകുന്നു. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് അവനെ മര്യാദ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ നൽകുന്ന ഫത്വ വളരെ പ്രസിദ്ധമാണ്. അന്നുസ്റത്തുൻ നബവിയ്യ എന്ന ഗ്രന്ഥത്തിൽ ഇത് വളരെ വിശദമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ നമ്മുടെ ദിക്റിന്റെ ഏറ്റവും അവസാനത്തെ നില. എന്ത്? അർത്ഥമില്ലാത്ത ചില ശബ്ദങ്ങൾ വരുന്നു എന്ന് പറയുന്നതാണ് ആക്ഷേപിക്കപ്പെടാവുന്ന ആക്ഷേപത്തിൽ അങ്ങേയറ്റത്തെ ആക്ഷേപം. അതാണ് ഇബ്നു ഹജർ അസ്കലാനിയോട് ചോദിക്കുന്നത്, മാത്രമായിട്ട് വരുന്നു എന്നാ എന്താ? അതൊക്കെ തൗഹീദിന്റെ ശബ്ദങ്ങൾ അവസ്ഥാന്തര രൂപേണ വന്ന് ലോപിച്ച് ലോപിച്ച് ചുരുക്കി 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 A P K P E K എന്നൊക്കെ വന്നു കേട്ടില്ലേ? ഇതുപോലെ ഇനീഷ്യലായിട്ട് വരിക എന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ വരുന്നതാകുന്നു ഇത് എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് കിട്ടാവുന്ന ചുരുക്കം. ഈ ചുരുക്ക മറുപടിയാണ് ഹാഫിള് ഇബ്നു ഹജർ അസ്കലാനി ബുഖാരിക്ക് ശറഹ് എഴുതിയിട്ടുള്ള എല്ലാവരും ഫത്ഹുൽ ബാരി ഉദ്ധരിക്കാതെ ഒരു വഹാബിന്റെ പ്രസംഗം അവസാനിപ്പിക്കൂല. അങ്ങനെയുള്ള മഹാനായ ഫത്ഹുൽ ബാരി ഹദീസ് സ്വഹീഹാവുക ലൈഫാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അവലംബം ഇന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെ കിതാബുകളാണ്, ഇബ്നു ഹജർ അസ്കലാനിന്റെ. ആ ഇബ്നു ഹജർ അസ്കലാനിയാണ് നമ്മുടെ മൗലിദ് പുണ്യമാണെന്ന് ഫത്വ നൽകിയത്. അതുപോലെ തന്നെ ഇത്തരം ബിരുദുകളും റാത്തീബുകളും പുണ്യമാകുന്നുവെന്നും അതിനെ പട്ടി കുരക്കും പോലെ നായ കുരക്കും പോലെ വെറും ശബ്ദങ്ങൾ എന്നൊക്കെ ആക്ഷേപിക്കുന്നതോ ആ രീതിയിലുള്ള ആക്ഷേപങ്ങൾ മോശമായി പറയുന്നവരോ ഭരണാധികാരി ഇസ്ലാമിക ഭരണാധികാരിയാണെങ്കിൽ നിശ്ചയിക്കപ്പെടുന്ന ശിക്ഷക്കർഹനാകുന്നു, അവരെ മര്യാദ പഠിപ്പിക്കാൻ ശിക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഗൗരവതരമായി ഫത്വ നൽകിയവരാണ് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി. ഇതാണ് നമ്മുടെ റാത്തീബുകളുടെ കഥ എന്ന് ആമുഖമായി റാത്തീബിനെ പറ്റി മനസ്സിലാക്കാവുന്ന ഒരു വിവരം എന്ന നിലക്ക് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനിയും തുടരെ പഠിക്കാം.